ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഇന്നലെ വരെ അപ്രഖ്യാപിത യുദ്ധമായിരുന്നുവെങ്കിൽ നമുക്കറിയാം, ഖമേനി ഇന്നലെ പ്രഖ്യാപിച്ചത് യുദ്ധം ആരംഭിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി യുദ്ധത്തിനുള്ള സൈറണുകൾ മുഴങ്ങിക്കഴിഞ്ഞു, അവർ തയ്യാറെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്നലെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വരുന്നത്. പക്ഷേ ഇസ്രയേലിൽ നിരവധി ഡ്രോൺ ആക്രമണങ്ങളും അതുപോലെ തന്നെ മിസൈൽ ആക്രമണങ്ങളും നടക്കുന്നുണ്ടെങ്കിലും മുമ്പുള്ളതുപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഇസ്രയേലിന് പറ്റിയ ഒരുപാട് കേടുപാടുകൾ, തകർന്നുപോയ കെട്ടിടങ്ങളും അതുപോലെ ഗാസയുടേത് പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ ഇസ്രയേലിൽ നിന്ന് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയും ഇസ്രയേലിന് വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇസ്രയേലിൽ ബാധിക്കുന്ന മിസൈൽ ആക്രമണം നടന്ന ഭാഗത്തേക്ക് ഒരു ഇന്റർനാഷണൽ മീഡിയകളെയും കടത്തിവിടുന്നില്ല എന്നുള്ളതാണ് അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. അൽ ജസീറ പോലും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൽ ജസീറ ഈ ഗാസ യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഇസ്രയേലിലും അതുപോലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും നിരോധിച്ചിട്ടുള്ളതാണ്. കാരണം ഇസ്രയേലിൽ നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത് കൊണ്ട്. ഇപ്പോൾ അവർ അംഗീകരിക്കുന്ന മാധ്യമ മാധ്യമങ്ങളെ പോലും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. എന്തെങ്കിലും ഒരു ന്യൂസ് ഇത്തരത്തിൽ യുദ്ധവുമായി കൊടുക്കുന്നത് പൂർണ്ണമായും അവർ നിരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് അവർ അനുമതി കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇസ്രയേലി മാധ്യമങ്ങൾ പോലും, the times of Israel പോലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാൻ വളരെ ശക്തമായി ഇസ്രയേലിൽ ഇപ്പോൾ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ ഇസ്രയേലിൽ നിന്ന് ഒരു വിവരവും ഇപ്പോൾ പുറത്തു വരുന്നില്ല. ഇന്നലെ ഹൈപ്പർസോണിക് മിസൈലുകൾ ശബ്ദത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന വളരെ പ്രത്യാഘാതമുണ്ടാക്കുന്ന അതിപ്രഹരശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചു എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇസ്ര ഇറാന്റെ ആക്രമണം ഭയന്നുകൊണ്ട് ഇസ്രയേലിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോൾ ബങ്കറിൽ തന്നെ കഴിയുകയാണ്. I D F അവരോട് പുറത്തിറങ്ങരുത് എന്നുള്ളതാണ് പറയുന്നത്. വളരെ ചില ചെറിയ ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രം നിങ്ങൾക്ക് പുറത്തിറങ്ങാമെന്ന് അലേർട്ട് കൊടുത്താൽ ഉടനെ തന്നെ നിങ്ങൾ തിരിച്ചു കയറണമെന്നുള്ള മറ്റൊരാൾ. കാരണം ഇറാനിൽ നിന്ന് മിസൈൽ ആക്രമണം വരുന്ന സൈറൺ സിഗ്നൽ അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവരുടെ ഗതി എന്ന് പറയുന്നത് ഇസ്രയേലിൽ ഇപ്പോൾ മെട്രോ സ്റ്റേഷന്റെ അടിയിലും അതുപോലെ പൊതു ബങ്കറുകളൊക്കെ കുത്തി നിറച്ചുകൊണ്ട് ഇരിക്കുന്ന ചിത്രങ്ങളാണ് അന്തർദേശീയ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഇസ്രയേലിൽ ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. സ്കൂളുകളോ അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളോ അതുപോലെ മറ്റു സംവിധാനങ്ങളോ ഒന്നും തന്നെ നടക്കാതെ നിശ്ചലമായി കഴിഞ്ഞു. ഇതൊരു പക്ഷേ എയർപോർട്ടുകൾ വർക്ക് ചെയ്യുന്നില്ല, മെട്രോ സ്റ്റേഷനുകൾ വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ തുടങ്ങി ഔദ്യോഗിക സംവിധാനങ്ങളൊക്കെ നിന്നു പോകുന്നത് ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഈ അടുത്ത കാലത്തൊന്നും നടക്കാത്ത സംഭവമാണ്. മറ്റാരെയെങ്കിലും അവർ ഗാസയെയും ഹമാസിനോടും അതുപോലെ ലെബനാനിനോടുമൊക്കെ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ ഹിസ്ബുള്ളയുടെ ആക്രമണം ഭയന്നുകൊണ്ട് ആ ഒരു അതിർത്തിയിലുള്ള ചില ആളുകളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിലെ ഒരു ഔദ്യോഗിക സംവിധാനങ്ങൾക്കും അവർക്ക് മുടക്കം വരുത്തേണ്ടി വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇറാനെ ആക്രമിച്ചതോടുകൂടി എല്ലാ അവരുടെ കണക്കുകൂട്ടലുകളെയും മാറ്റിത്തിരുത്തിക്കൊണ്ട് അതിശക്തമായ തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിൽ ഇപ്പോൾ ഒരു പ്രവർത്തനങ്ങളും ഒരു ഔദ്യോഗിക പ്രവർത്തനങ്ങളും ആർക്കെങ്കിലും ഒരു സാധാരണക്കാരന് ജോലിക്ക് പോവുകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രയേലിന്റെ അന്തരീക്ഷം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ അന്തർദേശീയ മീഡിയകൾ, സോഷ്യൽ മീഡിയകളിലും അന്തർദേശീയ മാധ്യമങ്ങളിലും ഒക്കെ പരക്കെ പരക്കുന്നത്, അതായത് ബങ്കറുകളിൽ അടിഞ്ഞുകൂടിയ തിങ്ങിക്കൂടിയ ബങ്കറുകളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് പുറത്തു വരുന്നത്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ നഗരമായ ഹൈഫ മുഴുവനും ഏകദേശം ഹൈഫയിലുള്ള മുഴുവൻ സംവിധാനങ്ങളെയും എണ്ണ റിഫൈനറി റിഫൈനറികളെയും അതുപോലെ തന്നെ അവിടെയുള്ള തുറമുഖവും മറ്റുമൊക്കെ iran ആക്രമിച്ച് അതിന്റെ പ്രവർത്തനം നിഷ്ഫലമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തെല്ലവീവിൽ വിവിധ ഭാഗങ്ങളിൽ കെട്ടിടങ്ങളിലും പാർപ്പിടങ്ങളിലും മറ്റുമൊക്കെ ഇറാന്റെ മിസൈൽ പതിച്ചുകൊണ്ട് അതിനൊക്കെ കേടുപാട് വന്ന് തരിപ്പണമായി പോയി എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇന്നലെ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇറാ അതുപോലെ തന്നെ I D എഫിന്റെ ഇന്റലിജൻസ് ആസ്ഥാനവും iran ആക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. എഴുന്നൂറ് മീറ്റർ മാത്രം വിസ്തൃതിയിൽ വ്യത്യാസത്തിൽ നിൽക്കുന്ന ഈ രണ്ട് കെട്ടിടങ്ങളിലും മിസൈൽ പതിച്ചുകൊണ്ട് അത് തീഗോളങ്ങൾ തീ പടരുന്നത് അവിടെ സോഷ്യൽ മീഡിയയിൽ പരക്കെ പരക്കുകയാണ്. ഈ മിസൈൽ ഹിറ്റ് ചെയ്ത ഭാഗം ഭാഗത്തേക്ക് ഇന്റർനാഷണൽ മീഡിയകളെയോ അതുപോലെ ഇസ്രയേലി മാധ്യമങ്ങളെയോ കടത്തിവിടുന്നില്ലെങ്കിൽ പോലും ഇത്തരം വീഡിയോകൾ സാധാരണക്കാർ ദൂരം നിന്ന് എടുത്ത ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരക്കെ പരക്കുന്നുണ്ട് എന്നുള്ളതാണ് അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ട്രംപ് ഖമേനിയോട് പറഞ്ഞത് അല്ലെങ്കിൽ ഇറാനോട് പറഞ്ഞത് യാതൊരുവിധ കണ്ടീഷനും ഇല്ലാതെ കീഴടങ്ങുക എന്നുള്ളതാണ്. എന്നാൽ ഖമേനി അതിന് മറുപടി നൽകിയത് ഇറാനിയൻ ജനങ്ങൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ കാലിൽ വീഴുമെന്നോ അല്ലെങ്കിൽ കീഴടങ്ങുമെന്നോ നിങ്ങൾ കരുതേണ്ടതില്ല. അത് മാത്രവുമല്ല, അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ വളരെ ശക്തമായ പ്രത്യാഘാതം ഉണ്ടാകും, ഒരിക്കലും നികത്താനാവാത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, അമേരിക്ക ഇസ്രയേലിന്റെ കൂടെ കൂടി ഈ യുദ്ധത്തിൽ പങ്കാളിയായാൽ iran തീർച്ചയായും ആണവായുധം പ്രയോഗിക്കും എന്നുള്ള ഇതിലേക്കാണ് ഖമേനിയുടെ ഈ വാക്ക് പോയത് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഇക്കഴിഞ്ഞ മാസങ്ങളിൽ, രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് iran ഇലുണ്ടായ ഭൂചലനവും മറ്റുമൊക്കെ അന്തർദേശീയ അനലിസ്റ്റുകൾ അതൊക്കെ ഇവർ ആണവായുധം പരീക്ഷിച്ചതാണ് എന്ന രീതിയിലേക്കുള്ള വാർത്ത വന്നിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഓൾറെഡി iran ന്റെ ഭാഗത്ത്, iran ന്റെ കയ്യിൽ ആണവായുധം ഉണ്ടാവാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അത്തരത്തിൽ ആണവായുധം ഉണ്ടെങ്കിൽ ഈ അമേരിക്ക ഈ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ കൂടെ ചേർന്നുകൊണ്ട് iran ഓട് യുദ്ധം ചെയ്യുകയും iran ഇലെ പട്ടാള മേധാവികളെയും അതുപോലെ ഔദ്യോഗിക iran ഗവൺമെന്റിന്റെ ഔദ്യോഗിക സ്റ്റാഫുകളെയും മറ്റുമൊക്കെ ഇത്തരത്തിൽ ഇല്ലാതാക്കുകയും കൊന്നു തള്ളുകയും ചെയ്യുന്നത് തുടർ തുടരുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ആണവായുധം പ്രയോഗിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഈ ഖമേനിയുടെ ഈ വാക്കിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. കാരണം അമേരിക്ക ഈ ഈ യുദ്ധത്തിലേക്ക് ഇസ്രയേലിന്റെ കൂടെ പങ്കാളിയായി കഴിഞ്ഞാൽ ഒരിക്കലും നികത്താനാവാത്ത പ്രത്യാഘാതത്തെ നേരിടേണ്ടി വരുമെന്നാണ് ഈ ഖമേനി പറഞ്ഞത്. അതുപോലെ പട്ടാളത്തിന് എല്ലാവിധ അധികാരങ്ങളും കൈമാറിയിട്ടുണ്ടെന്നും ഖമേനി ഇന്നലെ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇരുഭാഗത്തും, ഇസ്രയേലിന്റെ ഭാഗത്തും അതുപോലെ iran ന്റെ ഭാഗത്തും ഈ യുദ്ധം കൊണ്ട്, ഈ ആകാശ യുദ്ധം കൊണ്ട് വളരെ ശക്തമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, സാധാരണയായി ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ നിരുപാധികം ആക്രമിച്ച് തിരിച്ചു വരുന്ന ഒരു രീതിയാണ് ഇസ്രയേലിന് ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം അതിൽ നിന്നൊരു മാറ്റം വന്നുകൊണ്ട് അവർക്കും വളരെ ശക്തമായ തിരിച്ചടി ലഭിക്കുകയും അതുപോലെ അവർ മൂടിവെക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ ശക്തമായ അംഗസംഖ്യ മരണം സംഭവിക്കുകയും ആയിരത്തിൽ പരം ആളുകൾക്ക്, ഒരുപക്ഷെ അഞ്ഞൂറിൽ പരം മുന്നൂറിൽ പരം എന്നൊക്കെ ഇസ്രയേലി മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ആയിരത്തിൽ പരം ആളുകൾക്ക് പരിക്ക് പറ്റാൻ എല്ലാവിധ സാധ്യതകളും ഇസ്രയേലിൽ കാണുന്നുണ്ട്. ഇസ്രയേലിന് ഈ അടുത്ത കാലത്തൊന്നും പറ്റാത്ത രീതിയിലുള്ള അപകടങ്ങളും നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. iran ഇനിയും iran ഇന്നലെയും മുന്നറിയിപ്പ് നൽകുന്നത്, ഞങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു, യുദ്ധം ഇനി ഇസ്രയേലിലേക്ക് വളരെ ശക്തമായ ആക്രമണം ഞങ്ങൾ അഴിച്ചുവിടും, അത് വരാനിരിക്കുന്നു, ഇതുവരെ കണ്ടതൊക്കെ സാമ്പിളാണ് എന്ന രീതിയിലാണ്. ഏത് രീതിയിലുള്ള ആക്രമണങ്ങൾക്കാണ് iran ഒരുങ്ങുന്നത് എന്ന് കണ്ടറിയേണ്ടി തന്നെ വരും എന്നാണ് അന്തർദേശീയ അനലിസ്റ്റുകൾ ഈ വാക്കുകളെ കുറിച്ച് പറയുന്നത്. ഏതായാലും ഈ യുദ്ധം ഇത്തരത്തിൽ നീണ്ടുപോയി കഴിഞ്ഞാൽ, അമേരിക്ക ഇസ്രയേലിന്റെ കൂടെ പങ്കാളിയായി കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ ഗതി മാറുകയും റഷ്യ iran എ സഹായിക്കുന്ന രീതിയിലേക്ക് വഴിമാറുകയും ചെയ്യും. ഈ ഒരു യുദ്ധം പിന്നെ ലോകയുദ്ധത്തിലേക്ക്, ലോകമഹായുദ്ധത്തിലേക്ക് വഴിമാറുമോ എന്ന് തന്നെ നിരീക്ഷിക്കേണ്ടി വരും. ഈ ഇറാന്റെ ഈ പ്രസ്താവനയോടുകൂടി ചൈന പോലെയുള്ള രാജ്യങ്ങൾ, ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ ഇറാനിൽ നിന്നും അതുപോലെ ഇസ്രയേലിൽ നിന്നുമൊക്കെ തങ്ങളുടെ പൗരന്മാരെ പിൻവലിക്കുകയും ലോകം തന്നെ ഈ ഒരു പ്രത്യേക യുദ്ധത്തിലേക്ക് തയ്യാറെടുക്കുന്നത് പോലെ വേണം ഇപ്പോഴുള്ള ഈ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇറാൻ തന്നെ പറഞ്ഞത് ഞങ്ങളുടെ എല്ലാ കര ബോർഡറുകളും ഞങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞു, വിദേശത്തുള്ള ആളുകൾക്കൊക്കെ പുറത്തു പോകാനുള്ള എല്ലാവിധ സൗകര്യവും ഒരുക്കിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ അവരുടെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക വിമാനങ്ങളൊക്കെ ഒമാനിൽ ലാൻഡ് ചെയ്തതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. തികച്ചും ഇത്തരം വിഷയങ്ങളൊക്കെ കാണുമ്പോൾ അവർ ഒരു തികഞ്ഞ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നത് പോലെയാണ് ഈ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.